കഴിഞ്ഞ ദിവസമാണ് B C C I champions ട്രോഫിക്ക് വേണ്ടിയുള്ള ഇന്ത്യൻ ടീമിനെ അന്തിമമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ ആ ടീമിലും മാറ്റം വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ മൂന്നാം ഏകദിനത്തിന്റെ ടോസിന്റെ സമയത്താണ് രോഹിത് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ മാറ്റം വരുത്തിയതിനു പിന്നാലെ സ്പിന്നർ വരുൺ ചക്രവർത്തിക്ക് പരിക്കേറ്റു. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ഏകദിനം വരുൺ കളിച്ചിരുന്നില്ല. വരുൺ ചക്രവർത്തിയുടെ കാലിനാണ് പരിക്കേറ്റത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനത്തിൽ താരം അരങ്ങേറ്റ മത്സരം കളിച്ചിരുന്നു. അതേസമയം താരത്തിന്റെ പരിക്ക് ഗുരുതരമാണോ എന്ന് വ്യക്തമല്ല. പരിക്ക് മാറിയില്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും വീണ്ടും മാറ്റങ്ങൾ ആവശ്യമായി വരും. ഫെബ്രുവരി പത്തൊമ്പതിനാണ് ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾക്ക് തുടക്കമാകുന്നത്. I C സിയുടെ പ്രത്യേക അനുമതിയോടെ ടീമുകൾക്ക് ആവശ്യമെങ്കിൽ താരങ്ങളെ മാറ്റാൻ സാധിക്കും. ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ അഞ്ച് മത്സരങ്ങളും കളിച്ച വരുൺ പതിനാല് വിക്കറ്റുകൾ വീഴ്ത്തി തിളങ്ങിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ ഓപ്പണറായിരുന്ന യശസ്വി ജയ്സ്വാളിനെ മാറ്റിയായിരുന്നു B C C I Varun ചക്രവർത്തിയെ ഉൾപ്പെടുത്തിയത്. ഒരു ബാറ്റർക്ക് പകരം സ്പിന്നറെ എടുക്കുന്നതിന്റെ ആവശ്യം എന്തെന്ന് ശക്തമായ വിമർശനവും സെലക്ടർമാർക്കെതിരെ ഉയർന്നിട്ടുണ്ട്. അതിനിടെയാണ് താരത്തിന് പരിക്കേൽക്കുന്നത്. പരിക്കേറ്റ ജസ്പ്രീത് ബുംറയ്ക്ക് പകരം ഹർഷിത് റാണയെയും B C C I champions trophy ടീമിൽ കളിപ്പിക്കുന്നുണ്ട്.